എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഗൃഹവൈദ്യമാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുക. ഗൃഹവൈദ്യം എന്ന് പറയുമ്പോൾ അടുക്കള, വീട്ടിന്റെ ചുറ്റുവട്ടം, അതിൽ നിന്ന് കിട്ടാവുന്ന ലളിതമായ കാര്യങ്ങൾ ഉപയോഗിച്ച് ചില രോഗങ്ങളെ നമുക്ക് അകറ്റാൻ പറ്റും. അതാണ് ഞാൻ ഇന്നിവിടെ സൂചിപ്പിക്കുക. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒന്നാണ് മൂത്രാശയ കല്ല്, വൃക്കയിൽ കല്ലുണ്ടാവുക അഥവാ കിഡ്നി സ്റ്റോൺ. വൃക്കയിലുണ്ടാകുന്നു, മൂത്രസഞ്ചിയിൽ കല്ലുകൾ ഉണ്ടാകുന്നു, കാൽസ്യം അടിഞ്ഞുകൂടി കല്ലുകളായി രൂപാന്തരപ്പെടുന്നു. അതിനെ പരിഹരിക്കാനായിട്ട് നമുക്ക് ലളിതമായ ചില രീതികളുണ്ട്. വളരെ ഫലം കണ്ടതാണ്. ധാരാളം ആളുകൾ ഇത് ഉപയോഗിക്കുകയും അനുഭവം കണ്ടതുമാണ്. ഒരു നാടൻ കോഴിമുട്ട, മുൻപ് ഞാൻ തേയ്മാനത്തിന് ഇത് പറഞ്ഞിട്ടുണ്ട്, അതുതന്നെയാണ്, പക്ഷെ ഇത് വേറൊരു രീതി. ഒരു നാടൻ കോഴിമുട്ട, ആ നാടൻ കോഴിമുട്ട എന്നൊക്കെ പറയുമ്പോൾ നടന്നു തിന്നുന്ന, വെയിൽ കൊള്ളുകയും നടന്നു തിന്നുകയും ഒക്കെ ചെയ്യുന്ന കോഴിയുടെ മുട്ടയാണ് ഞാൻ പറയുക. ഗിരിരാജന്റെയും ബ്രോയിലർ കോഴിയുടെയും കടകളിൽ അങ്ങനത്തെ മുട്ടകളല്ല ഞാൻ പറയുന്നത്. നാടൻ കോഴിമുട്ട കഴുകി പൊട്ടാതെ ഒരു ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിൽ വെക്കുക. 2 ചെറുനാരങ്ങ മുറിച്ചൊഴിച്ച് ഈ മുട്ട മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചെറുനാരങ്ങ മുറിച്ചൊഴിക്കുക, പിഴിഞ്ഞൊഴിക്കുക. അതിന്റെ കുരുവും അല്ലിയും ഒക്കെ വടിച്ചിടണം. ചെറുനാരങ്ങയുടെ തോല് മാത്രം കളഞ്ഞാൽ മതി. അങ്ങനെ മുട്ട മുങ്ങിക്കിടക്കണം, മൂടി വെക്കുക. തലേത്തൊരു 4 മണിയാവുമ്പോൾ, ഇന്ന് 4 മണിക്ക് ഇട്ട് വെച്ചാൽ നാളെ രാവിലെ 6 മണിക്ക് അത് മിക്സിയിലടിച്ച് ജ്യൂസ് അടിക്കുക. ജ്യൂസാക്കുമ്പോൾ മുട്ട തോടോട് കൂടിയാണ്. ഇത് പറയുമ്പോൾ പലരും ചോദിക്കും തോട് കളഞ്ഞിട്ടാണോ? അല്ല, തോട് മുട്ടയടക്കമാണ്. മുട്ടയും മുങ്ങിക്കിടക്കുന്ന ഈ മുട്ടയും ആ ചെറുനാരങ്ങ നീരും കൂടെ ഒന്നിച്ച് മിക്സിയിൽ ഒഴിക്കുക, ജ്യൂസ് അടിക്കുക, നന്നായിട്ട് അടിക്കുക. നന്നായിട്ട് അടിച്ചതിന് ശേഷം എടുത്ത് അരിച്ച് ആ തവിടിൻ്റെ ഉള്ളിലൊരു പാടയുണ്ട്, അത് പോണം, അരിച്ചെടുക്കുക. അപ്പം തന്നെ കഴിക്കുക. ഒരു അരുചിയുമില്ല. മുട്ടയുടെ ഉളുമ്പോ മുട്ടയുടെ അരുചിയോ ഒന്നും നമുക്ക് തോന്നിയല്ല. നമ്മൾ ഇത് വേറെ ആൾ തന്നാൽ ഇതെന്താണെന്ന് നമുക്കറിയുണ്ടാവില്ല. പാലിൽ അല്പം പുളി രസം മാത്രമേ നമുക്ക് തോന്നുള്ളൂ. 5 ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കണം. അത് 6 മണിക്ക് തന്നെ കഴിച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുവരെ വെള്ളമോ കാപ്പിയോ ചായയോ ഒന്നും കഴിക്കരുത്. വെറും വയറ്റിലായിരിക്കണം. തേയ്മാനത്തിന് അങ്ങനെയില്ല, എപ്പോൾ വെള്ളം കഴിക്കാം. പക്ഷെ ഇത് നമുക്ക് ഈ മൂത്രസഞ്ചിയിലെ കല്ല് പോകാൻ, വൃക്കയിലെ കല്ലുകൾ പൊടിഞ്ഞു പോകാനായിട്ട് വളരെയധികം സഹായിക്കാം. ഏറെ അനുഭവം കണ്ട ലളിതമായ ഒരു പ്രക്രിയയാണ്, ചെയ്യാൻ മടിക്കരുത്. നന്ദി, നമസ്കാരം.